ഏത് മണ്ണിന് യോജിച്ച ഒരു ഇനമാണ്. ഏറ്റവും ജലം കുറവ് വേണ്ട ഒരു ഇനമാണ്. ഇപ്പം കാസർഗോഡനായിക്കോട്ടെ മോഹിത് നഗർ ആയിക്കോട്ടെ ഏത് ഇനത്തിൽപ്പെട്ട കവുങ്ങും നനയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ. Pookkulathel Agri Farm-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഒരു സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വിവിധ ഇനം കവുങ്ങുതൈകൾ, പല വെറൈറ്റികളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത് മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങിനെ പറ്റിയാണ്. ഇതാണ് മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങും തൈ. ഏറ്റവും നല്ല ഉൽപ്പാദനക്ഷമതയുള്ള ഇനമാണ് മോഹിത് നഗർ. ഒരു എൺപത് അടക്കയ്ക്ക് ഒരു കിലോ കൊട്ടടയ്ക്ക തൂക്കം വരുന്നതാണ് ഈ മോഹിത് നഗറിൻ്റെ ഇനത്തിൽപ്പെട്ടതിന്. ഇതിന് ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള കവുങ്ങ് ഇന ഇനങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇതിന് അകലം കൂടുതലാണ് പാള പൊഴിയുന്നതിൻ്റെ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉയരം കൂടുതൽ വെക്കും. മറ്റുള്ള സാ മറ്റൊരു പത്തടി വെക്കുമ്പോഴത്തേക്കും ഈ ഇനമൊക്കെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് അടി ഹൈറ്റ് വരെ വെക്കും. അത് ഉയരം കൂടുതലാണ്. ആ ഒരു ന്യൂനത ഇതിന് കാണപ്പെടുന്നുള്ളൂ. പക്ഷേ അടക്കയ്ക്ക് ഭയങ്കര വെയിറ്റാണ്. പിന്നെ ഇത് ഉൽപ്പാദനം കിട്ടി തുടങ്ങാൻ വേണ്ടി അഞ്ച് വർഷം എടുക്കും. അഞ്ച് വർഷമാകുമ്പോഴത്തേക്ക് ഇത് കുലയ്ക്കാൻ തുടങ്ങും. പിന്നെയും നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ പിടിക്കും ശരിയായ രീതിയിലേക്ക് ഉൽപ്പാദനത്തിലേക്ക് വരാൻ വേണ്ടി. മറ്റുള്ള കുള്ളൻ ഇനങ്ങളെ അപേക്ഷിച്ച് മറ്റേ ഇനങ്ങൾ ഈ ഇനങ്ങൾക്കുള്ള ഒരു ന്യൂനതയാണ്. ഉൽപ്പാദനക്ഷമത എടുക്കാൻ വേണ്ടി വീണ്ടും രണ്ട് മൂന്ന് വർഷമൊക്കെ പിടിക്കും. അതാണ് ഈ മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ്റെ ഇത്. നല്ല അടയ്ക്കയാണ്, ഏറ്റവും കൂടുതൽ വലുപ്പമുള്ള അടയ്ക്കയാണ് കൊട്ടടയ്ക്ക. വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ നടാൻ പറ്റിയ ഒരു ഇനമാണ് ഈ മോഹിത് നഗർ എന്ന് പറഞ്ഞ ഇനം. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡൻ ഇനത്തിൽപ്പെട്ട കവുങ്ങാണ്. ഇതിന് കർണാടകത്തിലൊക്കെ ലോക്കൽ ഇനമെന്നാണ് പറയപ്പെടുന്നത്. ഇതും ഒരു ലോക്കൽ ഇനമാണ്. കാരണം ഇതിന് സാധാരണ വെള്ളം കുറവ് മതി. ഇതിന് വെള്ളം കുറവുള്ള സ്ഥലങ്ങളാണെങ്കിൽ കവുങ്ങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ ഇനത്തിലുള്ളതിന് നമ്മളിപ്പം വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നനയ്ക്കാതിരിക്കണം. വേനൽക്കാലത്ത് നനയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം കാസർഗോഡനായിക്കോട്ടെ മോഹിത് നഗർ ആയിക്കോട്ടെ ഏത് ഇനത്തിൽപ്പെട്ട കവുങ്ങും നനയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഇനം അത് ആ കവുങ്ങ് നശിച്ചു പോകും. കാരണം ഉണക്ക് പെട്ടെന്ന് ബാധിക്കുന്ന ഒരു ഇന ഒരു സസ്യമാണ് കവുങ്ങ് കവുങ്ങെന്ന് പറഞ്ഞത്. അപ്പം ഇതിന് നനയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ നനപ്പിക്കാതിരിക്കുക. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കവുങ്ങ് വെക്കുമ്പോൾ പരമാവധി കുഴിയെടുക്കുക. വെള്ളം നിൽക്കാത്ത സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ വയൽ പ്രദേശങ്ങളാണെങ്കിൽ അധികം കുഴിയെടുക്കാൻ പറ്റത്തില്ല, മഴ പെയ്യുമ്പോൾ വെള്ളം നിറയും. അതുകൊണ്ട് അല്ലാത്ത കരഭൂമികളിലൊക്കെ പരമാവധി കുഴി രണ്ടര അടിയാണ് ഒരു മിനിമം കുഴിയുടെ അളവ് പറയുന്നത്. രണ്ടര ഇൻറ്റു രണ്ട് അത് മൂന്നടി ആയാലും കുഴപ്പമില്ല. ഈ ആഴം കൂടും തോറും കവുങ്ങിന് ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതലാണ്. അപ്പോൾ ഇത് പക്കുവേരകളാണ് കൂടുതൽ. ഇത് പനവർഗത്തിൽപ്പെട്ട ചെടികളാണ് കവുങ്ങെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ഇത് ചെയ്യേണ്ടത് രണ്ടര അടി വീതമുള്ള കുഴിയെടുത്ത് പത്തടി അകലം പാലിച്ചുകൊണ്ട് വേണം കവുങ്ങ് നടാൻ വേണ്ടി. അങ്ങനെ ഇത് നട്ട് കഴിഞ്ഞാൽ നല്ല ഉൽപ്പാദനക്ഷമതയുള്ളതാണ്. പക്ഷേ മൊഹിന്ദറിനൊക്കെ അപേക്ഷിച്ച് കുറച്ച് അത് ഉൽപ്പാദനം ഉൽപ്പാദനം ഈ അടക്കയുടെ വലിപ്പം കുറവാണ്. ഒരു തൊണ്ണൂറ് നൂറ് അടക്കയ്ക്ക് ഒരു കിലോ കൊട്ടടക്ക കിട്ടുന്നതായിരിക്കും ഈ ഇനത്തിൽപ്പെട്ട കാസർഗോഡ് ഇനത്തിൽപ്പെട്ട കവുങ്ങിന്. അതാണ് പറയാനുള്ളത്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രത്നഗിരി ഇനത്തിൽപ്പെട്ട കവുങ്ങാണ്. ഏറ്റവും ജലം കുറവ് വേണ്ട ഒരു ഇനമാണ് രത്നഗിരി. വെള്ളം കുറവുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ഇനമാണ് ഈ രത്നഗിരി ഇനത്തിൽപ്പെട്ട കവുങ്ങ്. ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ഇനമാണ് രത്നഗിരി ഇനം എന്ന് പറഞ്ഞത്. നല്ല ഉൽപ്പാദനക്ഷമതയുണ്ട്. മറ്റുള്ള ഇതിനൊക്കെ അപേക്ഷിച്ച് കാസർഗോഡിനെ ഇനത്തെക്കാളൊക്കെ കുറച്ചും കൂടെ നല്ല ഉൽപ്പാദനക്ഷമതയുള്ള ഇനമാണ് രത്നഗിരി. തീരെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല കുഴി ആഴത്തിലെടുത്ത് കവുങ്ങ് നടാൻ ശ്രമി ശ്രമിക്കുക. അതാണ് കവുങ്ങിന് ഏറ്റവും നല്ലത്. നമ്മൾ ആൾക്കാർ വിചാരിക്കും ഒരു മൂന്നര കുഴി എടുക്കുമ്പോൾ വലിയ ചിലവ് വരികയില്ല. പക്ഷേ നമ്മൾ ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് മെയിനായിട്ട്. അത് കഴിഞ്ഞ് അത്രയും നിങ്ങൾക്ക് പണിയില്ല. പിന്നെ നിങ്ങൾക്ക് ഈ നല്ല രീതിയിൽ കുഴിയിൽ മൂന്നര കുഴിയെടുത്ത് കവുങ്ങ് വെച്ചാൽ പകുതി പണി കുറഞ്ഞു കവുങ്ങിനെ സംബന്ധിച്ച്. മറ്റേ നിങ്ങൾ സാധാരണ പണ്ടൊക്കെ നമ്മൾ കവുങ്ങ് കിഴക്കൻ മേഖലയിൽ കൂടിയ കിഴക്കൻ മലയോര മേഖലയിലെ കവുങ്ങ് വെക്കുന്ന ഒരു ഒരടി കുഴിയെടുത്ത് കവുങ്ങ് വെക്കും. പിന്നെ അവർ ആ സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അത് വീണ്ടും എല്ലാ വർഷവും കയ്യാലെ വെച്ചുകൊണ്ടിരിക്കും. കയ്യാലെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെരിവുള്ള സ്ഥലങ്ങളിൽ ആ മണ്ണ് ഒഴുകി വന്ന് ഇതിന് ചോട്ടി വരികയും അത് കുറേശ്ശെ കുറേശ്ശെ മണ്ണ് വരും. അപ്പം കുഴിക്ക് ആഴം കുറവാണ്, കുഴപ്പമില്ല. അങ്ങനെ കയ്യാലെ വെച്ചിട്ട് അത് ക്രമീകരിക്കുക. അല്ലാത്ത സമയത്ത് ഈ വർഷം കവുങ്ങ് വെച്ചു, ഈ മഷ മഴക്കാലത്ത് ഒരു ഒന്നര അടി കുഴിയെടുത്ത് കവുങ്ങ് വെച്ചു, രണ്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും വലിയ കുഴിയെടുത്ത് ഇത് പറിച്ചു വെക്കുന്നൊരു ഒരു ഒരു അവസ്ഥ ഉണ്ടായിരുന്നു നേരത്തെ മുൻകാലങ്ങളിൽ. ഇപ്പം അങ്ങനെ ആരും ചെയ്യില്ല. ആദ്യം തന്നെ നമ്മൾ പരമാവധി കുഴിയെടുത്തിട്ട് കവുങ്ങ് വെക്കുകയാണ് ചെയ്തത്. പിന്നെ കവുങ്ങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അത് പിന്നീട് ഒരു വീഡിയോ പറഞ്ഞു തരുന്നതാണ്. കവുങ്ങ് വെക്കുന്നത് എങ്ങനെയാണ്, അത് ശുശ്രൂഷകളൊക്കെ ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നല്ല ഉൽപ്പാദനക്ഷമതയാണ് ഏവർക്കും ചെയ്യാം. നമ്മുടെ ഈ ഏത് മണ്ണിന് യോജിച്ച ഒരു ഇനമാണ് രത്നഗിരി. ഇത് അധികം പ്രചാരത്തിലായിട്ടില്ല. അറിയുന്ന ആൾക്കാരൊക്കെ ഇത് ചോദിച്ച് വാങ്ങിക്കൊണ്ടുവന്ന ഒരു ഇനത്തെ ഇനമാണ് ഈ രത്നഗിരി ഇനം. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സവർദാൻ എന്ന ഇനത്തിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട ഒരു കവുങ്ങിൻ്റെ തൈയാണ്. ഇത് കുള്ള ഇനമാണ്. ഇത് കുറിയ ഇനത്തിൽപ്പെട്ടത്. വളരെ പ്രചാരമുള്ള ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ആൾക്കാർ കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു ഇനമാണ് ചവർദാൻ. ഇത് പുതിയതായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമൊക്കെ ആയിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ പരിചയപ്പെടാൻ തുടങ്ങിയിട്ട് ഇത് ഇറങ്ങിയ കാലങ്ങളിലൊക്കെ ഇതിന് ഈ തൈക്കൊക്കെ നൂറ് രൂപ മേലെ വിലയുണ്ടായിരുന്നു. ഇപ്പം അത്രയൊന്നും ഇല്ല. നല്ല ഇതാണ്, നല്ല വളർച്ചയും നമ്മൾ മറ്റുള്ള കുള്ളൻ ഇനങ്ങളെ അപേക്ഷിച്ച് നല്ല വളർച്ചയൊക്കെ ഉള്ള ഇനമാണ്. നല്ല ഉൽപ്പാദനക്ഷമതയുള്ളതാണ്. നല്ല ജലസേചനം വേണ്ട സ്ഥലത്ത് വെക്കേണ്ടതാണ്. ഇതിന് ധാരാളം വെള്ളം വേണം. കവുങ്ങിനെ സംബന്ധിച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഉൽപ്പാദനം കിട്ടിക്കൊണ്ടിരിക്കും. അത്രയും നല്ല ഒരു ഇനത്തിൽപ്പെട്ട കവുങ്ങും തൈയാണിത്. നല്ല വളർച്ചയുള്ള നല്ല ചവർദ ഇനത്തിൽപ്പെട്ട തൈ. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്റർ മൊഹീദ് നഗർ എന്ന ഇനത്തിൽപ്പെട്ട കവുങ്ങും തൈയാണ്. ഇത് ഇതും കുള്ളൻ ഇനത്തിൽപ്പെട്ട ഒരു കവുങ്ങാണ്. മൂന്ന് വർഷം കൊണ്ട് ഇത് കായ്ഫലം തരുന്നതാണ്. നല്ല ഉൽപ്പാദനക്ഷമതയുള്ള ഒരു ഇനത്തിൽപ്പെട്ട കവുങ്ങാണ്. നല്ല കൊട്ടടക്കയൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്, നല്ലതാണ്. ധാരാളം ഇതിന് പ്രതിരോധ ശക്തി കൂടുതലാണ്. മറ്റുള്ള ഇന ഇന്റർമംഗളയൊക്കെ അപേക്ഷിച്ച് പ്രതിരോധ ശക്തി കൂടുതലാണ്. ധാരാളം കിട്ടും. വെള്ളം ധാരാളം വേണം. ഇത് പറഞ്ഞ പോലെ നല്ല കുഴിയെടുത്ത് നല്ലോണം വെക്കുക. അങ്ങനെ ഇനത്തിൽപ്പെട്ട കവുങ്ങുതൈയാണ് ഇന്റർ മൊഹിത് നഗർ. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്റർ മംഗള ഇനത്തിൽപ്പെട്ട ഒരു ഇനമാണ്. ഇതിന് ഇന്റർസി മംഗള അങ്ങനെയൊക്കെ പല പേരുകൾ അറിയപ്പെടുന്നതാണ്. ഇത് നേരത്തെ മുതലേ നമ്മൾക്ക് പ്രചാരത്തിലുള്ളതാണ്. ഇത് ഈ പറഞ്ഞ മൂന്ന് വർഷം കൊണ്ടാണ് ഇതിൻ്റെ ഉൽപ്പാദനം തുടങ്ങുന്നത്. ശരിയായ രീതിയിൽ വളവും വെള്ളം കൊടുത്താൽ രണ്ട് വർഷം മൂന്ന് മാസം കൊണ്ടൊക്കെ ഇതിന് നമ്മൾ കൊല വരുന്നതാണ്. ഇത് ഇതിൻ്റെ ഒരു ഇത് വെച്ചാൽ അടക്ക ചെറുതാണ്. ഒരു ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് അടക്കയോളം വേണ്ടി വരും ഒരു കിലോ കൊട്ടടക്ക കിട്ടാൻ വേണ്ടി. ധാരാളം വെള്ളം വേണ്ട ഇനമാണ്. നല്ലോണം നല്ല ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് കൊല വരെ ഇതിനെ കിട്ടിയതായിട്ട് നമുക്ക് അനുഭവത്തിൽ കൂടെ പലരും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഇനമാണ് ഇത്. ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ അടക്കയ്ക്ക് കുറച്ച് വലിപ്പം കുറവാണെന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ ഈ കുള്ളൻ ഇനത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ വർഷം കൊലയ്ക്കാൻ തുടങ്ങി പിറ്റത്തെ വർഷം തൊട്ട് നമുക്ക് കൊട്ടടയ്ക്ക നമുക്ക് ലഭിച്ചു തുടങ്ങും. അതാണ് ഈ കുള്ളൻ ഇനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ചുരുങ്ങിയ കാലയളവിൽ പെട്ടെന്ന് ഉൽപ്പാദനം കിട്ടുന്ന ഇനങ്ങളാണ് ഈ ഇന്റർമംഗള, അതുപോലെ ഇന്റർ മോഹിത് നഗർ, ചവർദാൻ. മറ്റേ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ രത്നഗിരി, കാസർഗോഡൻ, മോഹിതർ എന്നൊക്കെ പറഞ്ഞത് അത് കരക്കവുങ്ങ് ഇനത്തിൽപ്പെട്ട ഇനമാണ്. അതിന് അധികം ജലാംശം അല്ല വെള്ളം വേണ്ടാത്ത ഇനങ്ങളാണ്. ഇതൊക്കെയാണ് ഈ കവുങ്ങിനെ പറ്റി എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. നമ്മൾ ഇന്നിപ്പോൾ ആറ് ഇനത്തിൽപ്പെട്ട കവുങ്ങുകളെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ആർക്ക് വേണേലും ഇത് ആവശ്യമുണ്ടെങ്കിൽ Pookkulathel Agrifarmuമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ധാരാളം തൈകൾ നമ്മുടെ സ്റ്റോക്കുണ്ട്. നമ്മുടെ നഴ്സറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പാരമ്പര്യമുള്ളൊരു നഴ്സറിയാണ്. അപ്പം തൈകൾ ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പറൊക്കെ നമ്മൾ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതാണ്. അപ്പം ബന്ധപ്പെടുക. Good bye. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.